സഞ്ജുവാ, എന്നെ നോക്കാൻ എത്ര കാശ് മേടിച്ചിട്ടുണ്ട് അമ്മയുടേന്ന്?
ആ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് നിന്റെ ചെറിയ വയല് വലിയ വർത്താനം പറയല്ലേന്ന്. ആകെ അര വയറല്ലേ ഉള്ളൂ, എന്തെങ്കിലും കുത്തിക്കറ്റ ഞാൻ തരാം. ട്ടാ.
എനിക്ക് വിഷു കൈനീട്ടം കിട്ടിയ എല്ലാ പൈസയും എടുത്തില്ലേ? എനിക്ക് അതിൽ ആയിരത്തി അമ്പത് ഇപ്പൊ തന്നെ കിട്ടണം.
ഞാൻ നിന്റെ വാങ്ങിയത് ആയിരത്തി അഞ്ഞൂറ്, മൂന്ന് നോട്ട്. നിനക്ക് ഞാൻ എത്ര രൂപ തിരിച്ചു തന്നു? നാനൂറ്റി അമ്പത്. നാല് നോട്ടും ഒരമ്പതും, അപ്പൊ അഞ്ച് നോട്ട്. കണക്ക് പ്രകാരം അപ്പൊ രണ്ട് നോട്ട് നീ എനിക്കല്ലേ തരണ്ടേ? നടക്ക് വാ.
കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ പുള്ളേ.
എന്താടാ തലയില്? വാ നടക്ക്. അതേ, ഒരു രണ്ടായി ബോൾ ഗമ്മീസും മൂന്ന് കിൻഡർ ജോയും ഒരു ഇരുപതിന് ലേസും ഞാൻ കൂടുതൽ വാങ്ങും. അത് നീ പറഞ്ഞിട്ട് വാശി പിടിച്ച് കരഞ്ഞിട്ടാ നമ്മ അടുത്ത് പറയണം. പിന്നെ ആ കിൻഡർ ജോയുടെ ഉള്ളിലത്തെ കളിപ്പാട്ടം ഞാൻ നിനക്ക് തരാം. രണ്ട് ബോള് അത് ഞാൻ തരില്ലാട്ടാ.
ശരി, അതെടുത്തോ.
പറ്റിയോ?
പകരം എനിക്ക് ആ ഫോണിൽ കളിക്കാൻ തന്നെ, ഞാൻ കുറച്ചേരം കളിക്കട്ടെ.
മൊബൈലാ? ആകെ കൂടി മൊബൈലിന്റെ ബാക്ക് പൗച്ചിന് അത്രേ ഉള്ളൂ.
ഞാൻ ടാബൊന്നല്ലല്ലോ ചോച്ചേ, ഇച്ചിരി കാളല്ലേ ഒരു ഫോണല്ലേ ചേച്ചേ.
No need kids for phone, I will never give you.
Your English is too bad.
I am Sanju, studied in Malayalam medium. കുട്ടികൾക്ക് എന്തിനാ ഫോണ്?
Lace എന്തിനാ വലിയവർക്ക്?
ഐബോൾ ഗമ്മീസ് വേഗം കഴിഞ്ഞു അല്ലേ?
എനിക്ക് തരാതെ ഒറ്റയ്ക്ക് തിന്നൂലേ? സഞ്ജുന്റെ എക്സ് ലവർ അല്ലേ?
നീ പറഞ്ഞത്
കരഞ്ഞിട്ടെന്താ കാര്യം, അവന്റെ കല്യാണം കഴിഞ്ഞു.
നിന്റെ അടുത്ത് ആരാ പറഞ്ഞ കല്യാണം കഴിഞ്ഞു?
കൊറേ സ്വർണ്ണമാലയും വളയൊക്കെ വലിച്ചു കയറ്റി പട്ടുസാരി ഉടുത്ത് ചെക്കന്റെ കയ്യും പിടിച്ച് നടക്കണ കണ്ടറിഞ്ഞൂടെ കല്യാണം കഴിഞ്ഞു? ഇത്രയും പോലെ അറിയാത്ത സഞ്ജു പൊട്ടനാണോ?
വിഷമം കൊണ്ടാ.
ആ ചേച്ചീനെ കുറ്റം പറയാൻ പറ്റില്ല,
അതെന്തേ?
നല്ല ചേട്ടനാ.
ഒറ്റ ഇട്ടിട്ടാണ്ടല്ലോ. അപ്പൊ ഞാൻ നല്ലതല്ലേ?
കള്ളൻ, കാട്ടു കള്ളൻ.
ഇത് ഒരുമാതിരി പെണ്ണുങ്ങൾ സംസാരിക്കുമ്പോ സംസാരിക്കല്ലേട്ടാ.
എന്നാ
ആ എന്റെ തള്ള സംസാരിക്കണ പോലെയെന്ന്
കല്യാണം കഴിഞ്ഞ ഒരു സമാധാനത്തോടെ ജീവിക്കട്ടെ, സഞ്ജു വരെ കാണാതിരിക്കട്ടെ. വായി നോക്കി കഥ വാ.
കാണണ്ട എനിക്ക്.